Hi friends, Amma Antony ക്രിയേഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മുടെ ഒരു സുഹൃത്തിന്റെ കയ്യിൽ ഇന്നോവ ക്രിസ്റ്റ വണ്ടി കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പൊ നമുക്ക് ആ വണ്ടികളെ കാണാം. ആ വണ്ടിയുടെ വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. സുഹൃത്തെ, ഇതാണ് വണ്ടിയല്ലേ?
ഇതേ വണ്ടി.
ആ, ആ. ഇത് നമുക്ക് തുറന്ന് കണ്ടൂടെ?
തുറന്ന് കാണാലോ.
ആ.
നല്ല കണ്ടീഷൻ സീറ്റ്.
ആ, ആ, ആ. പിന്നെ വേറെ?
ഫ്രണ്ട് നോക്ക്.
ഇത് എത്ര മോഡൽ?
2017 മോഡല്, ഹരിയാന രജിസ്ട്രേഷനുള്ള ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്. ഇത് 2.8.
പറ്റി.
17 മോഡൽ വണ്ടി. 2.8 G automatic.
Automatic.
Haryana രജിസ്ട്രേഷനിൽ നിൽക്കണം.
നിൽക്കുന്നു.
ഇവിടെ നമ്മുടെ ഇവിടെ എടുക്കുന്ന ആള് രണ്ടാമത്തെ ഓണർ ആവും. അവരുടെ പേരിൽ രജിസ്ട്രേഷൻ ചെയ്ത് ടാക്സ് അടച്ച് കൊടുക്കും. 15,50,000 രൂപ.
15,50,000 രൂപ. എന്തെങ്കിലും നീക്കുപോക്കുകളൊക്കെ?
നോക്കിയാൽ ഞങ്ങൾ കറക്റ്റ് ആയിട്ട് കൊടുക്കും. ഇവിടെ ഒരു 20 ലക്ഷം രൂപ വില വരുന്ന വണ്ടിയാണ് നമ്മൾ ഈ വിലക്ക് കൊടുക്കണത്. ഇവിടെ ഈ വണ്ടി ഈ വിലക്ക് കിട്ടില്ല.
ആ ആ
ഗ്യാരണ്ടി ആണ്. നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് മാത്രം കൊടുക്കുന്ന വണ്ടി.
കൊടുക്കുന്ന വണ്ടി.
ഇതേമാതിരി നമ്മൾ കൊണ്ടുവരുമ്പോ ആൾക്കാർ ഇങ്ങനെ വരാറുണ്ട്. അവർക്ക് നമ്മൾ കൊടുക്കും. അവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞാലോട് നമ്മൾ വീണ്ടും വീണ്ടും കൊടുക്കുന്നത്. അവർ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ചിലപ്പോൾ കൊടുക്കും. അങ്ങനെയാണ്.
അപ്പൊ വണ്ടി അടിപൊളി വണ്ടിയാണ്. 15,50,000 റുപ്യ തന്ന നമുക്ക് കാര്യങ്ങളൊക്കെ
ശരി. എല്ലാം ക്ലീൻ ആക്കി തരും. അത് തന്നെയല്ല, നമ്മൾ എടുക്കണ വണ്ടി അവിടെ പാർട്ടികളുടെ കയ്യിൽ നിന്ന് എടുക്കണ വണ്ടിയാണ്. പാർട്ടി സിംഗിൾ ഓണർ കയ്യിൽ നിന്ന് കറക്റ്റ് സർവീസ് ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ, ആ.
നമ്മള് എല്ലാം ചെക്ക് ചെയ്ത് വാങ്ങിക്കുന്ന വണ്ടിയാണ്. ഹിസ്റ്ററി ഉണ്ടെന്ന് പറയുമ്പോൾ അവർക്ക് അറിയാം, വണ്ടിയെ പറ്റി അറിയുന്നവർക്ക് അറിയാം.
അതല്ല, ഞാൻ നിങ്ങളുടെ ഇന്ന് ആദ്യം ഒരു വണ്ടി എടുത്തിട്ട് എനിക്ക് ദൈവം സഹായിച്ച് യാതൊരു കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല.
ഹിസ്റ്ററി
അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നോട് മാന്യമായി തന്നെ പുലർത്തി.
അതുകൊണ്ടുള്ള നിങ്ങൾ വരണ വേണ്ടി.
സുഹൃത്തുക്കളെ, അടിപൊളി വണ്ടിയാണ്. കോഴി പറന്ന സെൽഫ. പഴയ കാലത്ത് ഇവര് പറയും കോഴി പറന്ന വണ്ടി സെൽഫായിരുന്നു. അതുപോലെ തന്നെ അടിപൊളി വണ്ടിയാണ്. കണ്ട AC നോക്കട്ടെ. ഓ, നല്ല കൂളിങ്ങുള്ള അടിപൊളി, എല്ലാ നിലക്കും സൂപ്പർ വണ്ടിയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വണ്ടിയുടെ വില ഭാഗവും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളും ഞങ്ങളിപ്പോ പറയാം.
അടിപൊളി വണ്ടിയാണ് സുഹൃത്തുക്കളെ. കണ്ടിട്ട് എനിക്ക് മേടിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം ശരിയല്ല. സ്റ്റെപ്പിനി നോട്ടെ.
അടിയിലാണ്.
അടിയിലാണ്.
ഇത് തുറന്നിട്ട് വേണം അടിയിൽ നോക്കാം. ഒരു 50% ഉണ്ട്.
50% ഉണ്ട്. അപ്പൊ
ടയറൊക്കെ 80%, 90% ടയറുണ്ട്.
പോവല്ലേ എന്ന് കേട്ടത്. അല്ല മോനെ, ബോണറ്റ് ഓപ്പൺ ചെയ്തേ.
നോക്കിക്കോളൂ.
ഒന്ന് സ്റ്റാർട്ട് ചെയ്ത്. എക്കടോ. ഈ 2017-ല് ഈ ഫ്രണ്ടേജ് ഒക്കെ ഇങ്ങനെ തന്നെയാണോ?
അല്ല, ഇത് ഫസ്റ്റ് ടു ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. സെക്കൻഡ് മോഷനിലേക്ക് ആക്കിയിട്ടുണ്ട്.
ആക്കിയിട്ടുണ്ട്.
ഫുൾ ക്രോം ഫിറ്റഡ് ആക്കിയിട്ടുണ്ട്.
അപ്പൊ എനിക്ക് കൺവേർഷൻ പോവല്ലേ?
കൺവേർഷൻ ചെയ്തു. ഈ ഫ്രണ്ട് മാത്രമാണ് ചെയ്തേക്കുന്നത്, ബാക്ക് അങ്ങനെ ചെയ്തില്ല. അത് ഈ ഫ്രണ്ട് മാത്രമാണ് ചെയ്തത്.
അപ്പൊ ശരി, എന്നാ ഞാനത് പറയാം.
ഓക്കെ.